ചിക്കൻ പോക്സ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് കാണുന്ന ഒരു ഡിസീസ് കണ്ടീഷനാണ്. സോ ചിക്കൻ പോക്സിന്റെ സമയത്ത് നമ്മൾ ഏതൊക്കെ ഫുഡ് കഴിക്കാം എന്നുള്ളത് കോമൺ ആയിട്ട് വരുന്ന ഒരു സംശയമാണ്. സോ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നമ്മൾ കഴിവതും
ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ്, ഒരുപാട് ചൂടായിട്ടുള്ള ഫുഡ്, ഒരുപാട് ഫാറ്റി ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യണം.
കാരണം നമ്മുടെ വായിന്റെ അകത്തും തൊണ്ടയിലുമൊക്കെ ചിക്കൻ പോക്സിന്റെ കുരുപ്പുകളുണ്ടാവും. അപ്പോൾ അത് കാരണം അതിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ രോഗം ശമിക്കാനായിട്ട് സമയമെടുക്കും എന്നുള്ളതാണ് ഇതിന് കാരണം.
നമ്മൾ പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ പ്രിഫർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് കഞ്ഞി, ഓട്സ്.
അതുപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് നിറയെ വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മോരും തൈരും ഒക്കെ ധാരാളമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ തണ്ണിമത്തന്റെ ജ്യൂസൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇളനീരും നല്ലൊരു ഓപ്ഷനാണ്.
കഫീൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കോഫിയും ടീയും ഒക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അതിനോടൊപ്പം തന്നെ ആവിയിൽ പുഴുങ്ങിയ ആഹാരങ്ങൾ കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതായത് ഡലി അല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ തന്നെയും നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങിയ ശേഷം കഴിക്കാവുന്നതാണ്. ഹാർഡായിട്ടുള്ള ഫുഡ് ഒഴിവാക്കാനായിട്ടും ശ്രദ്ധിക്കണം.